തന്റെ ഏറ്റവും പുതിയ ചിത്രമായ ഫാമിലി മാന്റെ പ്രൊമോഷൻ തിരക്കുകളിലാണ് തെലുഗു താരം Vijay Deverakonda ഇപ്പോൾ. ഇതിന്റെ ഭാഗമായിട്ട് ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിൽ തന്റെ കരിയറിന്റെ ആദ്യഘട്ടത്തിൽ തനിക്ക് ഉണ്ടായിരുന്ന ഭയത്തെക്കുറിച്ച് Vijay Deverakonda പറയുകയാണ്. തന്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വരെ ഇതുവരെ താൻ വാങ്ങാൻ തയ്യാറായിട്ടില്ല എന്നും Vijay Deverakonda അഭിമുഖത്തിലൂടെ പറയുകയാണ്. എന്റെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് BCom ആണ്. ഹൈദരാബാദിലെ ബദ്രുഗ കോളേജിൽ നിന്നാണ് ഞാൻ ഡിഗ്രി നേടിയത്. പക്ഷേ ഞാൻ ഇപ്പോഴും അതിന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും വാങ്ങിയിട്ടില്ല. കരിയറിന്റെ തുടക്കകാലത്ത് ഞാൻ തുടർച്ചയായി ദുസ്വപ്നങ്ങൾ കാണുമായിരുന്നു. എന്റെ അഭിനയം നന്നാകുന്നില്ല എന്നും അതിനാൽ തന്നെ ഒരു MBA എടുക്കുവാനോ അല്ലെങ്കിൽ ഒരു ജോലിക്കോ എനിക്ക് ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റോ ഫൈനൽ മാർക്ക് ഷീറ്റോ എടുക്കുവാനോ കോളേജിലേക്ക് തിരിച്ചു പോകുന്നതൊക്കെയായിരുന്നു താൻ കാണുന്ന സ്വപ്നമെന്നും Vijay Deverakonda പറയുകയാണ്. ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ കോളേജിലെ സുഹൃത്തുക്കളോട് സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, നിങ്ങൾ ആ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ അതുകൂടി എടുക്കുമോ എന്നൊക്കെ. പക്ഷെ ഇത് കേൾക്കുമ്പോൾ അവർ ചിരിക്കും. എന്നിട്ട് പറയും നിനക്കിനി അതിന്റെ ഒന്നും ആവശ്യം വരില്ല എന്ന്. പക്ഷേ എനിക്ക് വീണ്ടും ആ കോളേജിലെ ഓഫീസിലേക്ക് സർട്ടിഫിക്കറ്റ് വാങ്ങുവാനായി തിരിച്ചു ചെല്ലേണ്ടി വരുമോ എന്ന് ഭയമായിരുന്നു. അന്ന് അവിടെ എന്നെ ഇഷ്ടമല്ലാത്തൊരു സാറുണ്ടായിരുന്നു. പ്രസാദ് എന്നോ മറ്റോ ആയിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന് എന്നെ ഒട്ടുമന്ന് ഇഷ്ടമല്ലായിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഫൈനൊക്കെ നൽകേണ്ടി വരുമായിരുന്നു കോളേജിൽ. പക്ഷെ ഇപ്പോൾ അദ്ദേഹത്തിന് എന്നെ ഇഷ്ടമായിരിക്കും, അതെനിക്ക് ഉറപ്പാണെന്നും Vijay Deverakonda പറയുന്നുണ്ട്. ഞാൻ ഇതുവരെയും എനിക്ക് കിട്ടിയ സർട്ടിഫിക്കറ്റ്സ്, അവാർഡുകൾ, ട്രോഫികൾ അങ്ങനെയൊന്നും ശേഖരിച്ചു വെച്ചിട്ടില്ല. അടുത്തിടെ ഞാനിങ്ങനെ ഓർമ്മകൾ സൂക്ഷിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഞാനിതൊന്നും എന്നാൽ അടുത്തിടെയായി ഇങ്ങനെ ഓർമ്മകൾ സൂക്ഷിക്കുന്നതിനെ കുറിച്ച് ഞാൻ ചിന്തിക്കാറുണ്ട്. പക്ഷേ ഇതൊന്നും സൂക്ഷിക്കുവാൻ കഴിയില്ല എന്ന് തനിക്കറിയാം. ഇത്രയും കാലം കഴിഞ്ഞത് കഴിഞ്ഞു, ഒന്നും സൂക്ഷിച്ചു വെക്കേണ്ടതില്ല എന്ന് ചിന്തിക്കുന്ന ആളായിരുന്നു താനെന്ന് Vijay Deverakonda പറയുകയാണ്. പക്ഷേ അടുത്തിടെ എൻ്റെ അച്ഛനും അമ്മയ്ക്കുമൊപ്പം ഉണ്ടാകുന്ന ഓരോ നിമിഷങ്ങളും പകർത്തി സൂക്ഷിക്കുവാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. എനിക്ക് ഭാവിയിൽ കുട്ടികൾ ഉണ്ടാവുകയാണെങ്കിൽ അവരെ കാണിക്കുവാൻ വേണ്ടിയാണത്. എനിക്ക് ചുറ്റുമുള്ളവരോടും ഞാൻ എനിക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യുവാൻ പറയാറുണ്ട്. കാരണം നാളെ ഒരു കാലത്ത് എനിക്കിതൊക്കെ ഇരുന്ന് ഇങ്ങനെ കാണുവാനും ഞാൻ ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കുമെന്ന് തോന്നുന്നതായും Vijay Deverakonda പറയുകയാണ്. അതേസമയം തന്നെ തെലുങ്കിലെ സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പമാണ് ഇന്ന് Vijay Deverakonda എന്ന നടന്റെ സ്ഥാനം. തെലുങ്കിൽ മാത്രമല്ല തെന്നിന്ത്യയിലും ലൈഗർ എന്ന ചിത്രത്തിന്റെ റിലീസോടെ ബോളിവുഡിലും ആരാധകരുള്ള നടനായി മാറിയിരിക്കുകയാണ് Vijay Deverakonda. തെലുങ്കിലെ ഏറ്റവും പ്രതിഫലം വാങ്ങുന്ന നടന്മാരിൽ ഒരാൾ കൂടിയാണ് ഇന്ന് Vijay Deverakonda. 2011 Vijay Deverakonda സിനിമാ ലോകത്തേക്ക് എത്തുന്നത്. നുവ്വില എന്ന ചിത്രത്തിലൂടെ തെലുങ്ക് സിനിമ ഇൻഡസ്ട്രിയിലേക്ക് എത്തിയ താരം അർജുൻ റെഡ്ഡി, മഹാനടി, ഗീതാ ഗോവിന്ദം, ഡിയർ കോമ്രേഡ് തുടങ്ങി ശ്രദ്ധിക്കപ്പെടുന്ന ചിത്രങ്ങളുടെ ഭാഗമായി മാറിയിരുന്നു. അർജുൻ റെഡ്ഡിയിലെ കഥാപാത്രം ഏറെ വിമർശിക്കപ്പെട്ട ഒന്നായിരുന്നുവെങ്കിലും കരിയറിൽ നടനെന്ന നിലയ്ക്ക് വിജയ് ദേവരക്കൊണ്ടയ്ക്ക് ഏറെ പ്രശംസ നൽകിയ ചിത്രം കൂടിയാണ് അർജുൻ റെഡ്ഡി. ഗീതാ ഗോവിന്ദത്തിൽ ഒപ്പം അഭിനയിച്ച രശ്മിക മന്ദാനയുമായി താരം പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങൾ വരെ ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഇരുവരും ഇതുവരെ ഈ ഒരു വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് എത്തിയിട്ടില്ല എങ്കിലും ആരാധകർ ഇവരുടെ കാര്യത്തിൽ വലിയ പ്രതീക്ഷയാണ് വെച്ചു പുലർത്തുന്നത്. തെലുങ്കിലെ ഹിറ്റ് ജോഡികളാണ് രശ്മിക മന്ദാനയും വിജയ് ദേവരക്കൊണ്ടയും. അടുത്തിടെ താൻ പെട്ടെന്ന് തന്നെ വിവാഹിതനാകുവാനും അച്ഛനാകുവാനും ആഗ്രഹിക്കുന്നതായും Vijay Deverakonda ഒരു അഭിമുഖത്തിലൂടെ പറയുകയുണ്ടായി.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.